ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
ഗണിതത്തിൽ ആറ് ലോക റെക്കോർഡുകൾ നേടി വിമാറ്റ് അക്കാദമിയിലെ ആറ് വിദ്യാർത്ഥികളെ ആദരിച്ചു. Retired D G P Rishiraj Singh I P S മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഗണിതത്തിൽ ആറ് ലോക റെക്കോർഡുകൾ സ്ഥാപിച്ച വിമാറ്റ് അക്കാദമിയിലെ ആറ് വിദ്യാർത്ഥികളെ കോട്ടപ്പടി സെന്റ് ജോർജ് പബ്ലിക് സ്കൂളിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചു. വിമാറ്റ് അക്കാദമി ബാംഗ്ലൂർ സംഘടിപ്പിച്ച വിമാറ്റ് വേൾഡ് റെക്കോർഡ് ഫിയസ്റ്റയിൽ retired D G P Rishiraj Singh മുഖ്യ അതിഥിയായിരുന്നു. നടി അമൃത വർഷിണി വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. ഋഷികേശ് പി അരുൺ, ആർദ്ര ബിനു, ഗായത്രി ടി ബിജു, ടിയ മരിയ എൽദോ, സാറ ജുവൈരിൻ, അനറ്റ് മരിയ നോബിൾ തുടങ്ങിയവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. അനറ്റ് ഒരു മിനിറ്റിനുള്ളിൽ ഇരുപത്തിയഞ്ച് സംഖ്യകളുടെ ക്യൂബിക് റൂട്ട് കണ്ടെത്തി ലോക റെക്കോർഡ് സ്ഥാപിച്ചു. ആർദ്ര ബിനു കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ പ്രമുഖ വ്യക്തികളെ തിരിച്ചറിഞ്ഞ് റെക്കോർഡ് നേടി. ഋഷികേശ് പി അരുൺ മൂന്ന് മിനിറ്റ് നാൽപ്പത് സെക്കൻഡിനുള്ളിൽ നൂറ് സംഖ്യകളുടെ അഞ്ചാം റൂട്ട് കണ്ടെത്തി റെക്കോർഡ് സ്ഥാപിച്ചു. ഗായത്രി ടി ബിജു ഒരു മിനിറ്റിനുള്ളിൽ നാൽപ്പത് സംഖ്യകളുടെ ഏഴ് റൂട്ട് കണ്ടെത്തി റെക്കോർഡുകളിൽ ഇടം നേടി. ഒരു ദശാബ്ദത്തിലെ ആഴ്ചയിലെ ദിവസം കണ്ടെത്താൻ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ കുട്ടിയായി ടിയ റെക്കോർഡ് സ്ഥാപിക്കുകയായിരുന്നു. സാറ രണ്ട് മിനിറ്റിനുള്ളിൽ ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകളുടെ സ്ക്വയർ മനക്കണക്കിലൂടെ കണ്ടെത്തി പുതിയ റെക്കോർഡുകൾ സ്ഥാപിക്കുകയായിരുന്നു. വായനാശീലം വളർത്തിയാൽ കുട്ടികളിലെ അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം കുറയ്ക്കാൻ കഴിയുമെന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത retired D G P Rishiraj Singh I P S പറഞ്ഞു.
വീട്ടിലെ കുട്ടികൾക്ക് വായിക്കാനും കുട്ടികൾക്ക് വായിക്കുന്ന ബുക്കുകൾ ഇല്ലാത്തത് കൊണ്ടാണ് കുട്ടികൾ മൊബൈൽ ഫോണിൽ കയറി എപ്പോഴും മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളവിടെ വായിക്കാൻ വേണ്ടി താല്പര്യം കൂട്ടിയാൽ അവർ ബുക്കുകൾ വായിക്കും. ഇതാണ് ചെയ്യേണ്ടത്. അടുത്തത്, ഈ വയസ്സുള്ള കുട്ടികൾക്ക് വേറെ രണ്ട് കാര്യം ചെയ്യാനുണ്ട്. ഒന്ന്, അവർ നന്നായിട്ട് ഇംഗ്ലീഷിലും സംസാരിക്കണം, മലയാളത്തിലും സംസാരിക്കണം.
നിരന്തരമായ ശ്രമത്തിലൂടെയാണ് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞതെന്ന് അധ്യാപകനും വിദ്യാർത്ഥികളും പറഞ്ഞു.
എൻ്റെ പേര് ഋഷികേഷ് പി അരുൺ. ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഏഹ് എനിക്ക് റെക്കോർഡൊക്കെ നേടിത്തന്നത് സജി സാറാണ്. വിമാറ്റ് അക്കാദമിയിൽ ഞാൻ രണ്ട് വർഷമായിട്ട് പഠിച്ചുകൊണ്ടാണ് എനിക്ക് റെക്കോർഡൊക്കെ കിട്ടിയേക്കണത്. ഏഹ് എനിക്ക് കിട്ടിയേക്കണ records Asia Book of Records, India Book of Records, International Book of Records, Kalam World Records ആണ്. ഏഹ് ഞാൻ മാത്സിന് ഫിഫ്ത്ത് റൂട്ട് ഫിഫ്ത്ത് റൂട്ട് ചെയ്താണ് റെക്കോർഡ് ഇട്ടേക്കണത്.
എൻ്റെ പേര് ആർദ്ര. ഞാൻ ആ, നിർമ്മല പബ്ലിക് സ്കൂൾ muvattupuzha യിലാണ് പഠിക്കുന്നത്.
എനിക്ക് മാക്സിമം പേഴ്സണാലിറ്റീസിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിലും അവരുടെ ഡീറ്റെയിൽസ് റീകളക്ട് ചെയ്യുന്നതിലുമാണ് എനിക്ക് റെക്കോർഡ് കിട്ടിയിരിക്കുന്നത്. ഞാൻ വിമാറ്റ് അക്കാഡമിയുടെ ഭാഗമായിട്ട് രണ്ട് വർഷമായി. അവിടെ നിന്നാണ് എനിക്ക് ഒരു റെക്കോർഡിൻ്റെ ഐഡിയാസ് കിട്ടിയത്. പിന്നെ എൻ്റെ പാരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും എല്ലാവരുടെയും സപ്പോർട്ട് മൂലമാണ് എനിക്ക് ഇത് നേടാൻ കഴിഞ്ഞത്.
എൻ്റെ പേര് ഗായത്രി ടി ബിജു. ഞാനിപ്പോൾ എയ്റ്റ് സിയിൽ എം ജി എം കണ്ടനാടിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ ഈ റെക്കോർഡൊക്കെ കിട്ടിയത് ഞങ്ങളുടെ V math math learning programme ബാംഗ്ലൂരിൽ കൂടെയാണ്. ആ ക്ലാസ്സിൽ ഞങ്ങളെല്ലാവരും കൂടെ ഓൺലൈനിൽ ഞങ്ങൾ കൂടെ പഠിച്ചിട്ട്, എന്താ പറയുക, ഞങ്ങൾ കുറേ മാട്രിക്സും മാത്സ് സോൾവിങ് ഇക്വേഷൻസ് അങ്ങനെയൊക്കെ പഠിച്ചിട്ട് ഞങ്ങളിപ്പോൾ ഈ റെക്കോർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ആറോളം കേരളത്തിലെ കൊച്ചു മിടുക്കർക്ക് ലോക റെക്കോർഡിലും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും കലാം ബുക്ക് ഓഫ് റെക്കോർഡ്സിലുമൊക്കെ മാത്സ് പഠിച്ച് റെക്കോർഡുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പം കണക്ക് വളരെ പ്രയാസമാണെന്ന് സബ്ജക്റ്റ് വിശ്വസിക്കുന്ന പേരൻസിനും അതുപോലെ തന്നെ ഭയപ്പെടുന്ന കുട്ടികൾക്കും ഒക്കെ ആ ധാരണ തിരുത്താൻ വേണ്ടി സെൻറ്റ് ജോർജ് സ്കൂൾ കോട്ടപ്പടിയും വിമാറ്റ് ബാംഗ്ലൂരും ചേർന്ന് അവതരിപ്പിച്ച ഒരു പ്രോഗ്രാമായിരുന്നിത്.
ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫൈനലിസ്റ്റ് സനിക സന്തോഷ് തത്സമയ സംഗീത പരിപാടി അവതരിപ്പിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.